ஷர்ட் நூறுரூபா, பேண்ட்டு நூறுரூபா, சாரீ நூறுரூபா. ஷர்ட் நூறுரூபா, பேண்ட்டு நூறுரூபா, சாரீ நூறுரூபா.
ഇപ്പോൾ കേരളത്തിലുമുള്ള പല കച്ചവടക്കാരും ഇവിടെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂർ, കണ്ണൂർ, അവിടെ നിന്നൊക്കെ ആൾക്കാരിവിടെ സാധനം എടുക്കാൻ വരാറുണ്ടെന്ന്, പാലക്കാട് നിന്നൊക്കെ വരാറുണ്ടത്രേ.
திருச்சூர், கண்ணூர், அப்புறம் பாலக்காடு. ம்.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? ഇത് ഈറോഡ് നൈറ്റ് ഷോപ്പിംഗ് മാർക്കറ്റിലാണ് നിൽക്കുന്നത്. ഇതൊരു നൈറ്റ് ആയിട്ടില്ല, ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ മുതൽ തന്നെ എല്ലാവരും ഇവിടെ റെഡിയായി തുടങ്ങിയിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ വരെ ഇവിടെ ഫുള്ളായിട്ടും മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കും. ഹോൾസെയിൽ എടുക്കേണ്ടിയവർക്കും റീറ്റെയിൽ എടുക്കേണ്ടിയവർക്കും ഇവിടെ റീറ്റെയിലും കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല, ചോദിച്ചിട്ടില്ല കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇനി ഹോൾസെയിൽ ഇന്നലത്തെ പോലെ ഹോൾസെയിൽ മാത്രമാണോ എന്നും അറിയില്ല. എന്തായാലും കണ്ടോ, ഇതൊരു ഒരു സ്ഥലത്ത് അവരിങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കച്ചവടക്കാരെല്ലാം ചേർന്ന് ഇവിടെ തുണിത്തരങ്ങൾ കച്ചവടം ചെയ്യുകയാണ്. ഇവിടെ എല്ലാത്തരം ഐറ്റങ്ങളും കിട്ടും. ഇവിടെ സാരി, ചുരിദാറ്, അതുപോലെ തന്നെ ബനിയൻ ഐറ്റംസ്, നൈറ്റീസ്, കുട്ടികളുടെ എല്ലാത്തരം ബനിയൻ ഡ്രസ്സുകളും ഇവിടെ കിട്ടും. പിന്നെ പാ ഷോർട്സ്, പാൻറ്റ്, ടീഷർട്ടുകൾ എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡീസിൻ്റേതും എല്ലാ സാ തരത്തിലുള്ള ഐറ്റംസും ഇവിടെ കിട്ടും. ഇവിടെ സിംഗിൾ പീസ് കൊടുക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. അത് തന്നെ അവരോട് ചോദിച്ചു നോക്കണം. അവരോടൊന്ന് ചോദിച്ചു നോക്കിയെങ്കിൽ മാത്രമേ അതറിയുള്ളൂ അതിനെക്കുറിച്ച്. ഓക്കെ, നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം അതേപോലെ തന്നെ റോഡിലും ഇതേപോലെ തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ ടോപ്പല്ലേ? ഇത് ടോപ്പ് എவ்வளோ റേറ്റ് അമ്മ? ഇത് ടോപ്പ് എவ்வளோ റേറ്റ്? ഏ എത്ര? എഴുന്നൂറ്റമ്പത്. നമ്മൾ ടെക്സ് വില്ലയിൽ അത് ചോദിച്ചപ്പം എഴുന്നൂറ്റമ്പത് രൂപ, ഇവിടെ അത് മുന്നൂറ്റമ്പത് രൂപ. നാനൂറ് രൂപയുടെ വ്യത്യാസം അല്ലേ?
இது ஒரு சாவுக்கு நைட்ல கண்ணு முழிச்சு. எல்லா இடங்களும் போயிட்டு தான் இருக்கு. கவலைப்படாத. எங்கெங்க ஆள் இருக்கணுமோ அந்தந்த இடத்துல ஆள் இருக்கு.
இந்த സാരിയൊക്കെ എவ்வளோ റേറ്റാ?
அது four hundred.
ഏ ഫോർ ഹൺഡ്രഡാ?
Four hundred four hundred இது த்ரீ ஹண்ட்ரட் காட்டனா. Seven hundred.
இந்த കേരള സാരി സെറ്റ്.
அது அது த்ரீ ஹண்ட்ரட்.
നമസ്കാരം. ഇത് ഷോപ്പ് എவ்வளோ മണി വരേക്കും ഇരിക്കും ഇത്?
Monday morning eight o'clock starting. Tuesday வந்து ten o'clock close.
Monday morning Monday morning
Night ஃபுல்லாக night eight o'clock start பண்ணிடுவாங்க.
ഓ മൺഡേ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്താ ഇതാ. Okay okay. നാളെ ട്യൂസ്ഡേ എട്ട് മണി വരെ, ടെൻ ഓ ക്ലോക്ക് വരെ ഉണ്ട്.
டியூஸ்டே டென் ஓ கிளாக் இருக்கும். ம்.
ഓക്കെ. ഇത് ഹോൾസെയിൽ മാത്രമേ കൊടുക്കുള്ളൂ? റീ ഹോൾസെയിൽ റീറ്റെയിലും കൊടുക്കും.
ஹோல்சேல் ரீட்டைல் ரெண்டுமே இருக்குது.
Okay okay. എവിടുന്നാണ് വരുന്നത് നിങ്ങൾ? എവിടുന്ന?
ஈரோடு.
ഈറോഡ് തന്നെയാണ്. ഓക്കെ. എന്ന് പേരെങ്ങനെയാ?
பாஷா பாஷா.
ഭാഷ.
ஆ.
Okay okay, thank you.
ம்.
വാ. ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് തന്നെ ഇവിടെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെ എട്ട് മണി, തിങ്കളാഴ്ച രാവിലെ എട്ട് മണി മുതൽ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി വരെയാണ് ഈറോഡ് മാർക്കറ്റ് ഷോപ്പിംഗ് ഉണ്ടാവുക. ഇവിടെ റോഡിലെങ്ങും അധികം തിരക്കൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ രാത്രിയാകുമ്പോഴായിരിക്കും കൂടുതൽ ആൾക്കാർ ഇറങ്ങുന്നെന്ന് തോന്നുന്നു. ഈറോഡ് നൈറ്റ് ഷോപ്പിംഗ് എന്നാണ് ഫേമസ് ആയിട്ടുള്ളത്. ഞങ്ങൾ രാത്രി ട്രെയിന് തിരിച്ചു പോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്.
ഹാത്തി
எடுத்த ஆர்டர்
மேலே நம்மளுக்கு ஹோல்சேல் கடை இருக்குது.
എങ്കെ
மேலே ஸ்டெப் மேலே ஒரு பத்து படி தான், போய் பாருங்க.
ஹோல்டு பண்ண செப்டம்பர் செகண்ட் வீக்ல போட்டேன். நாற்பதாயிரம் ஸ்டார்ட். அதோட டிஃபரன்ஸ் எனக்கு
സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുന്നതേ ഉള്ളൂ ഇവിടെ. ഇത് മുഴുവൻ ചവിട്ടി തോർത്ത് തുടങ്ങിയ ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
மூணு ஐந்து நாலு எண்ணம்.
ഇങ്ങ ഹോൾസെയിൽ മട്ടും ഇരിക്കുക അതോ റീറ്റെയിൽ കൂടെ കൊടുക്കും?
ஹோல்சேல் ரீட்டெயில்.
റീറ്റെയിലും കൂടെ ഉണ്ട്. ഓക്കെ. നിങ്ങൾ എங்கே നിന്ന് വരുത്?
எடப்பாடி,
എടപ്പഴഞ്ഞി, இந்த ഈറോഡ് തന്നെ.
ஈரோடு.
ഓക്കെ. വെൽവെറ്റ് ബ്ലൗസ് പീസ് ആണെന്ന് തോന്നുന്നല്ലേ? ഇത് വെൽവെറ്റ് ബ്ലൗസ് പീസാ?
வேணுங்களா பாருங்க. அது பாருங்க, காட்டன் கலம்காரி ஒன் மீட்டர்
ഇതൊക്കെ ഒരു വൺ മീറ്ററാ? ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
எழுபது ரூபா.
എഴുപത് രൂപ.
ம் ஒன்று விலை கம்மின்னா வேறு இது
അതും കലങ്കാരിയാ?
ஐம்பத்தஞ்சு. ஆமாம், கலம்காரி கலம் எது வேணும்?
കലങ്കാരി തന്നെ.
என்ன
വേണ്ട,
சரி ரெண்டு ரெண்டு ஆ மேடம், இன்னொன்று பாருங்க.
അതും മാർക്കറ്റല്ലേ ബിന്ദു? അവിടെ ഒന്ന് കയറിയാലോ? എല്ലായിടവും സെയിം ഐറ്റംസ് മാതിരി തന്നെ അല്ലേ? വരുന്നത് രാത്രിയിൽ തന്നെ. കാരണം ഇവിടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുന്നത് കാണുമ്പോഴറിയാം എല്ലാവരും രാത്രി ഫുള്ളായിട്ട് ഉണർന്നിരുന്ന് സെയിൽ ചെയ്യുന്നതാണ്. വണ്ടിയിലെ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ஆறு மணிக்கு ஓப்பன். ஆறு மணி
ആറ് മണിക്ക് ഓപ്പൺ ചെയ്യോ? ഈവനിങ്ങാ?
ஆறு மணி டு மார்னிங் ஆறு மணி க்ளோஸ்.
സായങ്കാലം ആറ് മണി മുതൽ മോർണിംഗ് ആറ്, ട്യൂസ്ഡേ ആറ് മണി വരേക്കും അല്ലേ? ഒരു ഷോപ്പിൽ ഒരാൾ പറഞ്ഞു ഇന്ന് മോർണിംഗിൽ എയ്റ്റ് ഒ ക്ലോക്കിന് സ്റ്റാർട്ടായി എന്ന് പറഞ്ഞിട്ട്, ഇല്ല?
ஆறு மணி ஆறு மணி
ആറ് മണിക്ക്. അപ്പോൾ വൈകുന്നേരം ആറ് മണിക്കാണ് മാർക്കറ്റ് ഓപ്പൺ ആകുന്നത്. നാളെ രാവിലെ എട്ട് മണി വരെ,
ஆ ஏழு மணி ஏழு மணி க்ளோஸ்.
ഏഴ് മണി വരേക്കും. ഓക്കെ. നിങ്ങൾ എങ്കിൽ നിന്ന് വരുന്നത്?
திருப்பூர்
തിരുപ്പൂർന്ന്. എല്ലാ മൺഡേയും ഇങ്ങ് വരാറുണ്ടോ? ഓക്കെ.
ரெகுலர்
ഹോൾസെയിലാണ് കൊടുത്തതോ അതോ റീറ്റെയിൽ കൂടെ കൊടുക്കുമോ?
ஹோல்சேல் ரீட்டெயில்.
രണ്ടുമേ ഉണ്ട്. ഓക്കെ.
என்ன ஐட்டம்
അല്ല, கொஞ்சம் பார்க்கறதுக்காയിട്ട് വന്നതുണ്ട്.
நோக்கிட்டு அப்புறம்
ആ,
நாடு கேரளத்தில் கொச்சி.
ഞങ്ങൾ കേരളാവിലെ കൊച്ചി. ആ
கொச்சினால எர்ணாகுளம், கொச்சின், ஆலப்புழா, திருச்சூர், திருச்சூர், கண்ண என்ன கண்ணூர், அப்புறம் எல்லா ஆளும் வரும் ഇവിടെ കേരളത്തിൽ.
ആ ആ എവിടെ? തൃശ്ശൂർ. ആ ആ ശരി. സാധനം എടുക്കാൻ വേണ്ടി വരും. ഓക്കെ. ഇപ്പോൾ കേരളത്തിലും ഉള്ള പല കച്ചവടക്കാരും ഇവിടെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂർ, കണ്ണൂർ, അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ സാധനം എടുക്കാൻ വരാറുണ്ടെന്ന്.
തൃശ്ശൂർ, കണ്ണൂർ, அப்புறம் பாலக்காடு,
പാലക്കാട് നിന്നൊക്കെ വരാറുണ്ടത്രേ.
ம் எல்லா உங்கள் நாட்டில் எல்லா ஊரில் எல்லா ஊர் ஆள் எவ்வளோ வரும். என்ன கொரோனாவிலேருந்து கொஞ்சம் ஜாஸ்தி வரல.
ഏതാ? ആ ആ ആ ആ
கொரோனா அப்போ பொறுத்த ஜாஸ்தியாக வரல. கொரோனா முன்னே நிறைய வந்துடும்.
കൊറോണയ്ക്ക് ശേഷം അധികം വരുന്നില്ല. കൊറോണയ്ക്ക് മുമ്പ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ. ഇപ്പോൾ വരില്ലേ?
இப்போ இப்போ குறைச்சி குறைச்சி வரும்.
കുറച്ച് വരും.
ம்
ഇപ്പം പണ്ടത്തെ പോലെ അത്ര ആൾക്കാർ വരുന്നില്ല എന്നാണ് പറയുന്നത് ഇപ്പോൾ. എന്താ പേരെന്നാ?
என் பேரா வேலுசாமி,
ആ, വേലുസ്വാമി. നിങ്ങൾക്ക് ടെക്സ്റ്റൈൽസ് ഇരിക്കുക അല്ലേ?
திருப்பூர் கார்மெண்ட்ஸ், பனியன் கார்மெண்ட்ஸ் பனியன்
തിരുപ്പൂര് ഗാർമെൻറ്റ്സ് ഇരിക്കുക. ഓക്കെ ഓക്കെ. തിരുപ്പൂരിൽ ബനിയൻ ഗാർമെൻറ്റ്സ് ഉള്ള പേര് വേലുസ്വാമിയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്.
வேலுசாமி.
Okay, thank you thank you.
Thank you. Chai.
ഇല്ല, പുറത്ത് തുണി മേടിക്കാനൊക്കെ വരുന്നവർക്ക് ചായയും സ്നാക്സും ഒക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ തുറന്നിട്ടുണ്ടാവും. ചെറുകടികളും ചായയും കാപ്പിയൊക്കെ ആയിട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. ബിന്ദു അങ്ങ് പോവാണ്. ഒന്ന് മേടിക്കുന്നതായിരുന്നോ ലാഭം, അതോ ഇവിടെ വന്ന് നമുക്ക് ഇങ്ങനെ മേടിച്ചാൽ മതിയായിരുന്നോ? കടയിൽ നിന്ന് മേടിക്കുന്നതാണോ? ബിന്ദുവിന് വീഡിയോയിൽ മാറി മാറി നടക്കുകയാണ് അവള്. നമ്മൾ ഓരോ കടയുടെ ഫ്രണ്ടിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മളെ അവരിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ കട ഷോപ്പുകളുടെ ഫ്രണ്ടിലും നമ്മൾ ചെത്തുമ്പോഴും അവിടെയുള്ള ആൾക്കാർ നമ്മളെ വിളിക്കും, ഷോപ്പിലേക്ക് വിളിക്കും.
നമ്മൾ കടയിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇന്നലെ തന്നെ മേടിച്ചതിനാൽ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ അങ്ങനെ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. കാരണം ഇത് ബില്ലിങ്ങൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ നമ്മളിതൊക്കെ കാണുന്നത്. പക്ഷെ ഇന്നലെ നമ്മൾ ഒരു മലയാളി കണ്ടപ്പോൾ അദ്ദേഹം ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് മാസത്തിലൊരു ദിവസമെങ്കിലും വന്ന് ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുമെന്നാണ് പറഞ്ഞത്. സ്കൂൾ ബാഗ് ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു വഴി കയറിയതായിരുന്നു ഇപ്പോൾ പോയത്. ഇതേപോലെ തന്നെ മെയിൻ റോഡിൽ ഇത് തന്നെയാണ്, ഇങ്ങനെ രണ്ട് സൈഡിലും ആൾക്കാർ കച്ചവടക്കാരുണ്ട്. ഇതൊക്കെ എന്താ ബിന്ദു? ഇതൊക്കെ എന്ത് ടു പീസ് സെറ്റാ? പലാസോ പാൻറ്റാ? ഞങ്ങൾ പോയ മാർക്കറ്റിനും ഇവിടേക്കും തമ്മിലുള്ള വ്യത്യാസം അവിടെ ഹോൾസെയിലായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ എന്നുള്ളതായിരുന്നു. ഇവിടെ പക്ഷേ റീറ്റെയിലായിട്ടും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ടോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികളുടെ ഐറ്റംസോ ഒക്കെ നമ്മൾ സാരിയോ എല്ലാം നമുക്ക് ഒരെണ്ണം എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടെ എടുക്കാൻ പറ്റും. ഇന്നലെ പക്ഷേ അവരങ്ങനെ കൊടുക്കില്ലായിരുന്നു. ഒരു ഒരു നമ്പർ ഓഫ് സാധനങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ അത് അവർ കൊടുക്കുള്ളായിരുന്നു. ഇവിടെയുള്ള ഈ ഗൂഗിൾ റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആണ് ശരിക്കും നൈറ്റ് മാർക്കറ്റിംഗ് കൂടുതലായിട്ടുള്ളത്.
நூறுரூவா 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 நூறுரூவா. எந்த காட்டன் ஷர்ட் எடுத்தாலும் நூறுரூவா நூறுரூவா நூறுரூவா. காட்டன் ஷர்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா. ரெடிமேட் ஷர்ட் எந்த ஷர்ட் எடுத்தாலும் நூறுரூபா நூறுரூபா நூறுரூபா. காட்டன் ஷர்ட் நூறுரூபா. எந்த சாரி எடுத்தாலும் நூறுரூபா.
ஜீன்ஸ் பேண்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, ஜீன்ஸ் பேண்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, ஜீன்ஸ் பேண்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, ஜீன்ஸ் பேண்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, ஜீன்ஸ் பேண்ட் நூறுரூவா, காட்டன் ஷர்ட் நூறுரூவா, காட்டன் ஷர்ட்.
ഇതെല്ലാം യൂണിഫോം ഷർട്ടുകളാന്ന് തോന്നുന്നല്ലേ? സ്കൂളുകളിലെ യൂണിഫോം ഡ്രസ്സുകളെല്ലാം കിട്ടുന്നുണ്ട് ഇവിടെ. ഒരു സെറ്റിന് നാനൂറ്റമ്പത് രൂപ. ഈറോഡ് നൈറ്റ് ഷോപ്പിംഗ് അഥവാ നൈറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രസിദ്ധമാണ്. ഒരു കടയിൽ കയറിയപ്പോൾ അവർ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഈറോഡ് തന്നെയുള്ള ആൾക്കാർ ചിലപ്പോൾ രാവിലെ വരുന്നുണ്ടാവും. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ, ഇപ്പോൾ തിരുപ്പൂർ, സേലം അങ്ങനെയുള്ള ഇടത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ വൈകുന്നേരത്തേക്കിനായിരിക്കും എത്തുക എന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു യാത്രയിൽ കൂടി രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർക്കറ്റുകളെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി. Thank you.